നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. നമ്മൾ ഈ ആഴ്ച പറയാൻ പോണെന്ന് പറഞ്ഞാലേ മിഥുനക്കൂർ നക്ഷത്രങ്ങൾ, അതായത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. അതിന്റെ ഫലങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് സന്തോഷസ്ഥിതിയാണ്, ഗുണസ്ഥിതിയാണ്, എല്ലാ രംഗത്തും മെച്ചപ്പാടൊക്കെയുള്ള അവസ്ഥകളാണ് ഈ നാളുകാർക്ക് വരുന്നത്. ഈ മകയിരം തിരുവാതിര പുണർതം നാളുകാർക്ക് എല്ലാ കാര്യങ്ങളിലും മെച്ചപ്പാടുള്ള ഒരു സന്ദർഭം സമയമൊക്കെയാണ് തുടങ്ങണത്. അവർ ചെയ്യുന്ന ജോലിയിൽ മെച്ചപ്പാടുണ്ടാവും, അവരുടെ കുടുംബത്തിൽ സന്തോഷം അനുഭവങ്ങളുണ്ടാകും, അവരുടെ സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങളുണ്ടാവും, രോഗാവസ്ഥയിൽ ഇരുന്ന ആൾക്കാർക്ക് രോഗത്തിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. സാമ്പത്തിക ആയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. ജോലി രംഗത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ അല്പം വ്യത്യാസമാവും, സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. സ്ഥാനമാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. അവരുടെ കർമ്മരംഗത്ത് സ്ഥാനമാറ്റത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണിത്. ഗുണത്തിലേക്കേ പോവുള്ളൂ, ദോഷത്തിലേക്കൊന്നും പോവില്ല. അതുപോലെ തന്നെ നേതൃത്വം വഹിക്കാൻ സാധിക്കും പല കാര്യങ്ങൾക്കൊക്കെ. നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നേതൃത്വം വഹിക്കാൻ സാധിക്കും. ഇലക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിന്ന് തന്നെ വിജയിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് ഇപ്പം ഈ മിഥുനക്കൂറുകാർക്ക് ആരംഭിച്ചിരിക്കണത്. അവരായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരേ ഗുണങ്ങളായിരിക്കും എന്നാണ് പറയാം. അവരെയുള്ള കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ അവർക്ക് ഗുണമായിരിക്കും. അവരുടെ കൂടെ സുഹൃത്തുക്കൾ അനവധി ഉണ്ടെങ്കിൽ അവർക്ക് ഗുണങ്ങളായിരിക്കും. ജോലിയിൽ അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണങ്ങളായിരിക്കും. ഇവരുടെ സംരംഭത്തിലുള്ള ആൾക്കാർക്ക് ഗുണങ്ങളായിരിക്കും. അങ്ങനെയൊക്കെ ഗുണമുള്ള ഒരു സമയമാണ് ഈ മിഥുനക്കൂറുകാർക്ക് ഇപ്പോൾ തുടങ്ങിയിരിക്കണതേ. അപ്പോൾ അതൊരു സന്തോഷസ്ഥിതിയാണ്. വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് ആ വിവാഹങ്ങൾ നടക്കും. ഗൃഹം നിർമ്മാണങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് ആ ഗൃഹനിർമ്മാണങ്ങൾ നടക്കും. സന്താനാധികാര്യങ്ങൾക്ക് തടസ്സമുള്ള ആൾക്കാർക്ക് അതെല്ലാം മാറി കാര്യങ്ങളൊക്കെ നടക്കും. യാത്രാ തടസ്സമുള്ള ആൾക്കാർക്ക് യാത്രാ തടസ്സങ്ങളൊക്കെ നീങ്ങി യാത്രകളൊക്കെ പുനരാരംഭിക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി നോക്കുന്ന ആൾക്കാർക്ക് അത് സാധിക്കും. അങ്ങനെയുള്ള പല പല ഗുണങ്ങളാണ് ഇവർക്കിപ്പോൾ തുടങ്ങിയിരിക്കണത്. മിഥുനക്കൂറ് നാളുകാർക്ക് തുടങ്ങിയിരിക്കുന്നത് അങ്ങനെയുള്ള പല പല ഗുണങ്ങളാണ്. ദോഷസ്ഥിതി എന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നേ, രോഗാവസ്ഥകൾ, അതിനൊക്കെ ശമനങ്ങളായി ഒരു പൂർണ്ണ മാറ്റത്തിലേക്കായിട്ടില്ല. ഇവർക്ക് അസ്ഥികളായിട്ട് ബന്ധപ്പെട്ട് രോഗങ്ങൾക്ക് സാധ്യത, കൈകളുടെ അസ്ഥികൾ, കൈ, ഇടത്ത് കൈ വലത്ത് കൈക്കൊക്കെ വേദനാദി കാര്യങ്ങൾ, അതിൻ്റെ അസ്ഥി ഞരമ്പായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ബാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ്. അത് മാത്രമുള്ളൊരു വിഷമസന്ധി എന്ന് പറയാനായിട്ടേ. അപ്പം അതിനൊരു മാറ്റം വരും, ഒരു കുറവൊക്കെ സംഭവിക്കും. ഒരു പൂർണ്ണ മാറ്റത്തിന് സമയമായിട്ടില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. ബാക്കി ഒരു മിക്ക കാര്യങ്ങൾക്കും ഈ മിഥുനക്കൂറുകാർക്ക് ഗുണസ്ഥിതിയാണ്. പ്രധാനം അവരുടെ ജോലി മേഖല, കർമ്മ മേഖല, അവരുടെ സംരംഭം, അവർ നടത്തുന്ന ആ പ്രവർത്തന മേഖല, അതിനകത്തൊക്കെ അവരാഗ്രഹിക്കുന്ന ഒരു വിജയ സാധ്യത ഉണ്ടാവും. പിന്നെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും അവർക്ക്. ലോട്ടറി മുഖേന, കുറി മുഖേന, അല്ലെങ്കിൽ ആരെങ്കിലും വാങ്ങിച്ച ആൾക്കാർ തിരിച്ച് വന്ന്, അങ്ങനെ പല വിധത്തിൽ പല മുഖേന നമ്മൾക്ക് ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയം കൂടിയാണിത്. അത്രയും ഉത്തമമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ധനത്തിൻ്റെ ആ ബുദ്ധിമുട്ട്, ആ തടസ്സങ്ങളൊക്കെ നീങ്ങി അനുകൂലാവസ്ഥയിലേക്ക് വരും. അവർ നടത്തുന്ന അല്ലെങ്കിൽ അവർ കൊണ്ടു നടക്കുന്ന സംരംഭങ്ങൾ, ആ പ്രവർത്തന മേഖലയൊക്കെ വിജയത്തിലെത്തിക്കും. കച്ചവടമാണെങ്കിൽ അത് വിജയത്തിലെത്തും. അതല്ലാത്ത സംരംഭങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം വിജയത്തിലെത്തും. സംരംഭം തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്കാണെങ്കിലും അതും വിജയത്തിലേക്ക് തന്നെ മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പല ഗുണങ്ങളുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ സന്താനങ്ങൾക്ക്, മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അവർക്ക് പല വിധ മത്സരങ്ങളിലും പഠനത്തിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അതൊരു സന്തോഷസ്ഥിതിയാണ്. പിന്നെ കുടുംബത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാവും. പിന്നെ വിവാഹങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് വിവാഹങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ വരും. പിന്നെ ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങിക്കൽ, സ്ഥലം വാങ്ങിക്കൽ, അല്ലെങ്കിൽ വാഹനം പുതിയത് പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്ന അവസ്ഥ, നിർമ്മാണം മുടങ്ങിക്കിടന്ന വീടുകൾ, ഇതൊക്കെ പുനരാരംഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ മാറ്റി വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുള്ളൊരു സമയമാണിത്. പിന്നെ യാത്രകൾ, നല്ല നല്ല യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഈ തീർത്ഥാടനങ്ങളായിട്ടാണെങ്കിലും അല്ല കുടുംബമായിട്ട് നമുക്ക് ടൂറ് അങ്ങനെയുള്ള അതിനൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയമാണ്. പിന്നെ ഇലക്ഷനൊക്കെയാണ്. അപ്പോൾ അതിനകത്തൊക്കെ മത്സരിച്ച് കഴിഞ്ഞാലും വിജയത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങളാണിത്. മകയിരം, തിരുവാതിര, പുണർതം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പം മിഥുനക്കൂറുകാർക്ക് അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പം അത് എല്ലാ രീതിയിലും വിജയത്തിൽ എത്തിക്കാൻ നമ്മൾക്ക് സാധിക്കും. ഏതൊരു പ്രവർത്തന മേഖലയിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാലും അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. ദൈവ അനുഗ്രഹം കൊണ്ടും കാരണന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടൊക്കെ അതെല്ലാം വിജയത്തിലെത്തിപ്പറ്റും. എന്താണെങ്കിലും ശുഭമായിട്ടുള്ള സന്ദർഭം സമയമൊക്കെയാണ്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് നല്ല കാലം വരുമ്പോഴേ, നമുക്ക് നല്ല സമയം വരുമ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ടത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അതിന് വേണ്ട പ്രയത്നങ്ങൾ നമ്മൾ ഒപ്പിക്കുക. അതൊക്കെ മുന്നോട്ട് സന്തോഷമായിട്ട് കൊണ്ടുപോവുക, ദാമ്പത്യ ജീവിതം സന്തോഷമായിട്ട് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ്. ഇനി അഥവാ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ടാ ദോഷങ്ങൾ കൊണ്ടാ ഈ നാളുകാർക്ക് ഗുണസിദ്ധി ഇല്ല എന്ന് വിചാരിക്കുക. ഈ മകയിരം തിരുവാതിര പുറത്തുന്ന ആളുകാർക്ക് ഗുണസിദ്ധി ഇല്ല, അവർക്ക് ബുദ്ധിമുട്ടുകളാണ് എന്നുണ്ടെങ്കിൽ അതിനും പരിഹാരങ്ങളുണ്ട്. നല്ല നല്ല പരിഹാരങ്ങളും പ്രായശ്ചിത്തങ്ങളൊക്കെ ഉണ്ട് അതിന്. പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ഭാഗ്യസൂക്ത മന്ത്രാർച്ചന ത്രിമധുരമൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കുക. അത് ഈ ബുദ്ധിമുട്ടുകൾക്ക് നല്ലതാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് പോയിട്ട് ത്രിമധുരം ഭാഗ്യസൂക്ത മന്ത്രാർച്ചനയെ കഴിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ മഹാദേവന് കുവളമാല ജലധാരയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഭഗവതി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇത് മൂന്നും ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് വിട്ടുമാറാൻ വളരെ വിശേഷവും. ഈ നാളുകാർ, അതായത് മകയിരം തിരുവാതിര പുണർന്ന നാളുകാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് വളരെ വിശേഷമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഭാഗ്യസൂക്ത മന്ത്രാർച്ചന, ത്രിമധുരം, മഹാദേവന് കുവളമാല, ജലധാര, അതുപോലെ തന്നെ ഭഗവതിക്ക് നെയ്വിളക്ക് എന്നീ വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവരനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്ന്, ആ ദുരിതത്തിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടും. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണിത്. അപ്പം എന്താണെങ്കിലും സന്തോഷമായിട്ടിരിക്കുക. മകയിരം തിരുവാതിര പുറത്തക്കാരൊക്കെ സന്തോഷമായിട്ടിരിക്കാനും അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ഉള്ള അവസരങ്ങൾ വന്ന് ചേരും. അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക. അനാവശ്യ ദൂർത്തൊന്നുമില്ലാതെ, അനാവശ്യമായിട്ട് പണമൊന്നും നശിപ്പിക്കാതെ എല്ലാം ആവശ്യത്തിനൊക്കെ ഉപകരിച്ച് ഏറ്റവും സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോവാം. അപ്പം ഏറ്റവും ഗുണങ്ങളൊക്കെ വന്ന് ചേരും. എന്നാലും നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എന്താണെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ശ്രീ മഹാദേവനോട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരും. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.